ഹായ് ഓൾ, ഞാൻ Dr. Sohana. ഗർഭിണികൾ ആദ്യ 3 മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പ്രഗ്നൻസി കാലം അതിനെ 3 ട്രൈമസ്റ്ററായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ 3 മാസത്തെ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്നും പിന്നുള്ള 4 മാസത്തെ സെക്കൻഡ് ട്രൈമസ്റ്റർ എന്നും അവസാനത്തെ 3 മാസത്തെ തേർഡ് ട്രൈമസ്റ്റർ എന്നുമാണ് പറയുന്നത്. ആദ്യത്തെ 3 മാസം, അതായത് ആദ്യത്തെ 12 ആഴ്ചയിലാണ് കുട്ടികളുടെ എല്ലാ അവയവങ്ങളും വളരുന്നത്. ഗർഭം അലസിപ്പോകാനും ഏറ്റവും സാധ്യത ആദ്യത്തെ 3 മാസമാണ്. പീരീഡ്സ് മിസ്സാകുമ്പോൾ തന്നെ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണം. അതിലൂടെ പ്രഗ്നൻ്റ് ആണോ എന്ന് അറിയാൻ കഴിയും. പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തന്നെ നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം. എന്നിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഫോളിക് ആസിഡ് ഗുളികകൾ കഴിച്ചു തുടങ്ങണം. അതുപോലെ ഇപ്പോൾ നിങ്ങൾ പ്രഗ്നൻ്റ് ആകണമെന്ന് നേരത്തെ തന്നെ നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയം മുതൽ തന്നെ, അതായത് പ്രഗ്നൻ്റ് ആകുന്നതിന് മുൻപ് മുതൽ തന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് കഴിച്ചു തുടങ്ങാവുന്നതാണ്. ഇത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ബർത്ത് ഡിഫക്ട്സ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ പൊതുവെ ക്ഷീണവും തളർച്ചയും എല്ലാ ഗർഭിണികൾക്കും ഉണ്ടായിരിക്കും. പക്ഷേ അത് കാരണം എപ്പോഴും ബെഡ് റെസ്റ്റ് എടുക്കേണ്ട കാര്യമില്ല. പ്രഗ്നൻസി ടൈമിൽ ഗർഭിണികൾക്ക് നോർമലായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ കഴിയും. എന്നാൽ ചാട്ടം, ഓട്ടം മുതലായവ ഒഴിവാക്കുക. പിന്നെ ഭാരമുള്ള വസ്തുക്കൾ ഉയർത്തുന്നതും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചില ഗർഭിണികളോട് ഗൈനക്കോളജിസ്റ്റ് ബെഡ് റെസ്റ്റ് എടുക്കാൻ പറയും. അങ്ങനെയുള്ളവർ ഡോക്ടറിൻ്റെ നിർദ്ദേശം പാലിക്കുക. അതായത് bleeding, high risk pregnancy, abortion സാധ്യത മുതലായവ ഉള്ളവരോടാണ് പൊതുവെ ബെഡ് റെസ്റ്റ് നിർദ്ദേശിക്കുന്നത്. ഗർഭിണികൾക്കുള്ള ഒരു ഡൗട്ടാണ് എങ്ങനെയാണ് കിടക്കണമെന്നുള്ളത്. ആദ്യത്തെ 3 മാസത്തിൽ എങ്ങനെ കിടന്നാലും കുഴപ്പമില്ല. കുഞ്ഞിനെ ഒരു തരത്തിലും അത് ബാധിക്കുന്നതല്ല. മലർന്നും ചരിഞ്ഞും ഒക്കെ നിങ്ങൾക്ക് കിടക്കാം, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഈ സമയത്ത് ട്രാവൽ ചെയ്യാമോ എന്നുള്ളതാണ് മറ്റൊരു ഡൗട്ട്. യാത്രകൾ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് കുണ്ടും കുഴിയുമുള്ള റോഡ് വഴി യാത്ര ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഗർഭസമയത്ത് വരുന്നത് സാധാരണമാണ്. അത് നമ്മുടെ യൂട്രസ് വലുതാകുന്നത് കൊണ്ടാണ്. 6 മുതൽ 7 ആഴ്ച ആകുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുടെ ഹാർട്ട് ബീറ്റ് കേട്ടു തുടങ്ങാൻ സാധിക്കും. യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി കഴിഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റ് ഒരു 7 മുതൽ 8 ആഴ്ച ആകുമ്പോൾ ഒരു സ്കാനിങ്ങിന് നിർദ്ദേശിക്കുന്നതാണ്. സ്കാനിങ് ചെയ്യുന്നതിലൂടെ ഫീറ്റസിന് യൂട്രസിനുള്ളിൽ തന്നെയാണോ വളരുന്നതെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഫീറ്റസിൻ്റെ ഹാർട്ട് ബീറ്റ് നോർമലാണോ, അതുപോലെ ഹാർട്ട് ബീറ്റ് ഉണ്ടോ എന്നും അറിയാൻ സാധിക്കും. 12 ആഴ്ച ആകുമ്പോൾ കുട്ടിക്ക് 3 മുതൽ 4 ഇഞ്ച് നീളം ഉണ്ടാകും. 12 ആഴ്ച കഴിയുമ്പോൾ പിന്നെ ഗർഭം അലസിപ്പോകാനുള്ള സാധ്യത കുറഞ്ഞു വരികയും ചെയ്യും.
Pregnancy symptoms പലർക്കും പലതരത്തിലാണ് കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഗർഭിണികൾക്കുണ്ടാകുന്നത് മോർണിംഗ് സിക്നസ് ആണ്. അതുകൂടാതെ ക്ഷീണം, തളർച്ച, ചിലർക്ക് ഇത് കൂടുതലായി. എന്നാൽ ചില പ്രഗ്നൻറ്റ് വുമണിന് യാതൊരുവിധ പ്രഗ്നൻസി സിംറ്റംസും ഉണ്ടായിരിക്കുന്നതല്ല. അങ്ങനെയുള്ളവരും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടിയുടെ ഗ്രോത്ത് നോർമലാണെങ്കിൽ. ഈ സമയത്ത് ഗർഭിണി കഴിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചാണ് ഇനി പറയേണ്ടത്. ഗർഭിണി ഈ കാലയളവിൽ നല്ല ഭക്ഷണം കഴിക്കണം. അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ, ഇറച്ചി, മീൻ മുതലായവയെല്ലാം തന്നെ ഗർഭിണി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കഫീൻ അടങ്ങിയ ഭക്ഷണം ഗർഭിണി ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. നമ്മൾ സ്ഥിരം കഴിക്കുന്നത് കൂടാതെ എക്സ്ട്രാ 300 കലോറിയാണ് ഗർഭിണിക്ക് അധികമായി ഈ സമയത്ത് ആവശ്യമുള്ളത്. ഗർഭിണി അവരുടെ ഡയറ്റിൽ folic acid, iron, fatty acid, calcium ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡും ഉൾപ്പെടുത്തണം. പുറത്തു നിന്നുള്ള ഭക്ഷണം യാതൊരു കാരണവശാലും കഴിക്കാൻ പാടില്ല. കാരണം ഫുഡ് പോയ്സണിങ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കഴിക്കരുതെന്ന് പറയുന്നത്. ഫുഡ് പോയ്സണിങ് അമ്മയെയും കുഞ്ഞിനെയും ഒരുപോലെ തന്നെ ബാധിക്കും. ഗർഭിണികൾ ധാരാളം വെള്ളം കുടിക്കണം. ദിവസം 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഇത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കുറയ്ക്കും. ഗർഭിണികളിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നെഞ്ചെരിച്ചിൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഇവ കൂടുതലായിരിക്കും. അതിന് കാരണം പ്രഗ്നൻസി ഹോർമോൺ പ്രൊജസ്ട്രോൺ ശരീരത്തിൽ കൂടുന്നത് കൊണ്ടാണ്. എരിവ്, പുളി, എണ്ണ, കഫീൻ തുടങ്ങിയവ മാക്സിമം ഒഴിവാക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ഭക്ഷണം ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വീതം കഴിക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് നേരം നടക്കുന്നത് ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഒഴിവാക്കാനായിട്ട് സാധിക്കും. Bleeding, spotting, severe abdominal pain, vomiting, urinary tract infection എന്നിവയുള്ള സാഹചര്യത്തിൽ ഗൈനക്കോളജിസ്റ്റിനെ ഉടൻ കാണിക്കുക. അതുപോലെ തന്നെ അമ്മ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അമ്മയുടെ മാനസികാവസ്ഥ കുഞ്ഞിനെയും ബാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി കാണാം. Thank.